സിനിമയിൽ ഇപ്പോൾ വിവാഹമോചനങ്ങളുടെ ബഹളമാണ്. ജയം രവി, എ.ആർ. റഹ്മാൻ എന്നിവരുടെ വിവാഹമോചനങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. മാതൃകാപരമായ ദാമ്പത്യ ജീവിതം എന്ന് മറ്റുള്ളവർ കരുതിയ ബന്ധങ്ങൾ തകരുമ്പോഴാണ് ഈ ഇൻഡസ്ട്രിയിലെ ബന്ധത്തിലുള്ള ആരാധകരുടെ സംശയം കൂടുകയാണ്. എന്നാൽ തെലുങ്ക് സിനിമാ ലോകത്ത് മാതൃകാ ദമ്പതികളായി വരുന്ന അല്ലു അർജുൻ സ്നേഹ റെഡ്ഡി ദമ്പതികളിൽ അങ്ങനെയൊരു സംശയമേ വേണ്ട എന്ന് നടന്റെ ഏറ്റവും പുതിയ വീഡിയോ കണ്ടാൽ ബോധ്യമാകും. നന്ദമൂരി ബാലകൃഷ്ണയുമായുള്ള ഒരു ടിവി ഷോയിൽ ഭാര്യയുമായുള്ള വഴക്കുണ്ടാക്കുന്നതിനെക്കുറിച്ചും അത് എങ്ങനെയാണ് സോൾവ് ആക്കുന്നത് എന്നതിനെക്കുറിച്ചും അല്ലു അർജുൻ സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോയും ഇപ്പോഴത്തെ വിവാഹമോചനങ്ങളും ബന്ധിപ്പിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. തനിക്കും ഭാര്യയ്ക്കും ഒരു പേഴ്സണൽ ചാറ്റ് ബോക്സ് ഉണ്ട് എന്ന് അല്ലു അർജുൻ പറയുന്നു. വഴക്കിട്ട് കഴിഞ്ഞാൽ പരസ്പരം പറയാനുള്ള കാര്യങ്ങൾ ഇരുവരും അതിൽ എഴുതിയിടുമത്രേ. രണ്ടു പേർക്കും സംസാരിക്കാൻ ഒരു സ്പേസ് കിട്ടുന്നതോടെ ആ വഴക്കുകൾ അവിടെ അവസാനിക്കുമെന്നാണ് അല്ലു അർജുൻ പറയുന്നത്. ഇത് മറ്റുള്ളവർക്ക് മാതൃകയാക്കാമെന്നും ആരാധകർ പറയുന്നു. അല്ലു അർജുന്റെയും സ്നേഹ റെഡ്ഡിയുടെയും പ്രണയവിവാഹമാണ്. 2011-ലാണ് വിവാഹം നടന്നത്. ഹൈദരാബാദിലെ പ്രമുഖ വ്യവസായിയുടെ മകളായ സ്നേഹ റെഡ്ഡി പഠിച്ചതും വളർന്നതുമെല്ലാം അമേരിക്കയിലാണ്. അല്ലു അർജുൻ സിനിമാ നിർമ്മാതാവിന്റെ മകനാണ് എന്നതിനപ്പുറം നടനെ കുറിച്ച് ഒന്നും സ്നേഹയ്ക്ക് അറിയില്ലായിരുന്നു. വളർന്നുവരുന്ന സൂപ്പർ സ്റ്റാർ ആണെന്ന് അറിയാതെയാണ് പ്രണയിച്ചത്. പ്രണയിച്ചു തുടങ്ങിയപ്പോഴാണ് അല്ലുവിന്റെ സിനിമകൾ കണ്ടു തുടങ്ങിയത് എന്നും സ്നേഹ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അല്ലു അർജുന്റെയും സ്നേഹ റെഡ്ഡിയുടെയും മകളുടെ ജന്മദിനമാണ്. മകൾക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് അല്ലു പങ്കുവച്ച പോസ്റ്റ് വൈറലായിരുന്നു. ഇപ്പോൾ അല്ലു അർജുന്റെ പുഷ്പ 2 വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ. ഫഹദ് ഫാസിൽ മെയിൻ വില്ലനായി എത്തുന്ന ചിത്രം ഡിസംബർ 5-ന് തിയേറ്ററുകളിലേക്കെത്തും.